ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ താരൻ അകറ്റാൻ വേണ്ടിയിട്ട് പല തരത്തിൽ താരനുണ്ട്. അപ്പം താരൻ അകറ്റാൻ വേണ്ടിയിട്ട് നല്ല കുറേ ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം താരനുള്ളവർ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം സോപ്പും തോർത്തും മാറ്റി വെക്കുക. അത് നിങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ താരൻ പെട്ടെന്ന് വന്നാലും മാറ്റാൻ ശ്രമിക്കുക. ഓക്കെ, താരൻ കൂടിയാൽ നമുക്ക് മുഖത്തും കഴുത്തിനും ബ്ലഡിലോട്ട് കലർന്നാൽ മുഖത്തും കഴുത്തിനൊക്കെ കുരു വരും. അപ്പം താരൻ സോണിയ സൈസിലൊക്കെ എത്താൻ വേണ്ടിയിട്ട് കൂടുതൽ ചാൻസും ഉണ്ട്. ഓക്കെ, അപ്പം താരൻ അകറ്റാൻ കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, തൊട്ടാവാടിയുടെ ഇല. അത് നല്ല തൊട്ടാവാടി വെച്ചാൽ നല്ല ഒരു ഔഷധമാണ്. അപ്പം ആ ഇല പറിച്ച് നമ്മൾ എണ്ണ കാച്ചിയിട്ട് തലയോട്ടി തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളഞ്ഞാൽ നമുക്ക് താരനകറ്റാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അത് കഴിയുന്നില്ലെങ്കിൽ ചെയ്യേണ്ടത് വെച്ചാൽ നിത്യകല്യാണി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടി വെച്ചാൽ പലതരത്തിലുള്ള ഫ്ലവേഴ്സ് ഉള്ളതാണ്. ആ പൂക്കളുള്ള ചെടി അത് പറിച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചി തലയോട്ടി തേച്ച് പിടിപ്പിച്ചാൽ നമുക്ക് താരനകറ്റാൻ പറ്റും. അത് ശ്മശാനത്തിലൊക്കെ കാണപ്പെടുന്ന ചെടിയാണ്. ഓക്കെ, അപ്പം കൊടുവേലി എന്ന് പറയുന്ന പിന്നെ കൊടുവേലി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ഒരു അതിൻ്റെ ഇല പറിച്ചിട്ടും അത് പലതരത്തിലുണ്ട് കേട്ടോ കൊടുവേലി. അതിൻ്റെ ഇല പറിച്ചിട്ട് എണ്ണ കാച്ചിട്ട് തേച്ച് തലയോട്ടി പിടിപ്പിച്ച് കഴുകിക്കളഞ്ഞാൽ നമുക്ക് താരനകറ്റാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കരിഞ്ചീരകത്തിൻ കരിഞ്ചീരകവും കടുകും ചെറിയ ചുവന്നുള്ളിയും പിന്നെ നമ്മൾ ലെമൺ നാരങ്ങ അത് തൊലിയടക്കം അത് നമ്മൾ അരച്ച് പൊടിച്ചെടുത്ത് സാധാ ഒന്ന് തലയോട്ടി തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കഴുകിക്കളഞ്ഞാൽ, ഇതൊക്കെ കുറച്ച് സമയം തലയിലേക്ക് വെക്കണം. എന്നിട്ട് കഴുകിക്കളയുകയാണെങ്കിൽ നമുക്ക് താരനകറ്റാൻ പറ്റും. അല്ലെങ്കിൽ ദന്തപാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാലമരമുണ്ട്. ദന്തപാല എന്നാണ് ആ പാലമരത്തിന് അറിയപ്പെടുന്നത്. അതിൻ്റെ ഇല പറിച്ചിട്ട് ആ ഇല നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ, അലൂമിനിയത്തിൽ വെക്കാൻ പാടില്ല. സ്റ്റീൽ പാത്രത്തിൽ അതിൻ്റെ ഇല വെച്ച് പറിച്ച് ചുരുങ്ങിയതൊരു ഏഴ് ദിവസമെങ്കിലും വെക്കണം. ആ ഇല സൂര്യപ്രകാശം കൊണ്ടു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നിന്നൊരു എണ്ണ വരും. ആ എണ്ണ നമ്മൾ നീല കളറിലാണ് വരിക. ആ എണ്ണ തലയോട്ടി തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളഞ്ഞാലും നമുക്ക് താരനകറ്റാൻ പറ്റും. അപ്പോൾ അതാണ് ദന്തപാൽ എണ്ണ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും താരനുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, താരൻ പെട്ടെന്ന് അകറ്റേണ്ട ഒരു അസുഖമാണ്. ഓക്കെ, അപ്പം താരനില്ല എന്ന് വിചാരിച്ചിട്ട് ഓക്കെ നമുക്ക് താരനില്ല അങ്ങനെ വിചാരിച്ച് സമാധിക്കാൻ സമാധാനിക്കാൻ പാടില്ല. നമുക്ക് താരൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, തല ഒരിക്കലും ഡ്രൈ ആയിട്ട് വെക്കാൻ വെക്കാണ്ട് നിൽക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.